പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുളിങ്ങോം ടൗണിൽ നൈറ്റ് മാർച്ച് നടത്തി. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയുടെ സമാപനത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുളിങ്ങോം ടൗണിൽ നൈറ്റ് മാർച്ച് നടത്തി.
സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! നരേന്ദ്രമോദി ഭരിക്കുന്നു! മാനക്കേട്, മാനക്കേട്, മാനക്കേട്!
മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു. ഉഷാ മുരളി, ഷാജൻ ജോസ്, അഡ്വക്കേറ്റ് സുമേഷ് എംബ്രോയിൽ എന്നിവർ സംസാരിച്ചു. വി വി ദാമോദരൻ, മറിയാമ്മ അമ്പാട്ട്, സെബാസ്റ്റ്യൻ കണ്ടത്തിൽ, ബാബു കണക്കുമ്പിൽ, എൻ എം മുഹമ്മദ്, ഡെന്നി മേച്ചേരി, വേണുഗോപാൽ ചെഞ്ചേരി, സജി പൊടിമറ്റത്തിൽ, ഷാൻഡി ജോസ്, ദീപ ഭാസ്കരൻ, അപ്പച്ചൻ നിരപ്പൽ, ജോയി കുളിരിയിൽ, ജോസഫ് ഉറുകുഴി, ബീനോ ചിറ്റാറ്റിൽ, ജിജി മടത്തിമാലിൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.